വീണ്ടും ഗാസ സംഘർഷ അന്തരീക്ഷത്തിലേക്ക് മാറുകയാണ്. ഇസ്രയേലിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഹമാസിന്റെ നീക്കമാണ് ഇതിന് കൂടുതലും അവസരങ്ങൾ സൃഷ്ടിക്കുന്നത്. മാത്രമല്ല ജൂതന്മാരെല്ലാം പാസോവർ ആഘോഷം തുടങ്ങാനിരിക്കുകയാണ്. ഇതിനിടെ പ്രകോപനമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ വീഡിയോ ഹമാസ് പുറത്തുവിടുകയും ചെയ്തു. ഇസ്രയേലിനെ പ്രതിരോധത്തിലാക്കാനുള്ള നീക്കമാണ് ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും ഉൾപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ ഗാസയുടെ തെക്കേറ്റത്തെ റാഫ നഗരം പൂർണ്ണമായി വളഞ്ഞ ഇസ്രയേൽ സൈന്യം സുരക്ഷാ ഇടനാഴി ഒരുക്കിയതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഗാസയിലെമ്പാടും സൈന്യം ഇറങ്ങുന്നതിന് മുന്നോടിയായിട്ടാണ് മൊറാക്ക് എന്ന സുരക്ഷാ ഇടനാഴി കൂടുതലും സൃഷ്ടിച്ചത്. ഇതോടെ ഗാസയുടെ മറ്റു ഭാഗങ്ങളും റാഫയുമായുള്ള ബന്ധം വേർപെടുകയും ചെയ്തു. പാലസ്തീൻകാരോട് ഒഴിയാൻ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സ് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഹമാസിന്റെ പിടിയിലുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതുവരെ യുദ്ധം തുടരുമെന്നും വെളിപ്പെടുത്തി. ഹമാസ് സായുധ വിഭാഗമായ ഗാസം ബ്രിഗേഡ് ബന്ദിയായ ഇസ്രയേലി സൈനികന്റെ വീഡിയോ പുറത്തുവിട്ടതാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണമായി മാറിയിരിക്കുന്നത്. ഇസ്രയേൽ US പൗരത്വമുള്ള ഈഡൻ അലക്സാണ്ടർ തന്റെ മോചനം സാധ്യമാകാതിരുന്ന ഇസ്രയേൽ സർക്കാരിനെ വിമർശിക്കുന്നതിന്റെ വീഡിയോ കൂടിയാണിത്. അതിനാൽ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് ഇസ്രയേൽ കടന്നാൽ ഈഡനെ മോചിപ്പിക്കാമെന്ന് ഹമാസ് കഴിഞ്ഞ മാസം വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. പക്ഷേ രണ്ടാം ഘട്ട മോചനങ്ങൾ ഉണ്ടായില്ല. ഹമാസിന്റെ പ്രകോപനം കാരണമാണ് ഇങ്ങനെ സംഭവിച്ചത്. അതേസമയം നഗരം വളഞ്ഞ സൈന്യം സുരക്ഷാ മേഖല പ്രഖ്യാപിച്ചതോടെ റാഫ ഗാസയുടെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും ഒറ്റപ്പെടുകയായിരുന്നു. മൊറാക്ക് ഇടനാഴിയുടെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തെന്നും റാഫയിലേക്കുള്ള ഗതാഗതം വിലക്കിയെന്നും ഇസ്രയേൽ അറിയിക്കുകയും ചെയ്തു. തെക്കൻ ഗാസയിലെ ജനവാസ മേഖലയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ശനിയാഴ്ച 6 പേർ കൂടി കൊല്ലപ്പെടുകയുണ്ടായി. അതിശക്തമായ ആക്രമണം ഉണ്ടാകുമെന്നും ഉടൻ ഒഴിഞ്ഞു പോകണമെന്നും ഖാൻ യൂണിസിലെ ജനങ്ങൾക്ക് ഇസ്രയേലി സൈന്യത്തിന്റെ അറബ് വക്താവ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ജലസേചന സംവിധാനം തകർത്ത് ഗാസയിൽ കുടിവെള്ളം മുട്ടിക്കുകയാണെന്നും തികച്ചും ദുരന്തപൂർണമായ സ്ഥിതിയാണെന്നും ഐക്യരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനാ പ്രവർത്തകരെ അടിസ്ഥാനമാക്കി അൽ ജസീറ റിപ്പോർട്ടും ചെയ്തിരുന്നു. ഇസ്രയേലിന്റെ സമ്പൂർണ്ണ ഉപരോധം മൂലം സഹായം എത്തുന്നത് അവസാനിച്ചതോടെ ഗാസയിലെ വൈദ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും പ്രതിസന്ധിയിലായി മാറുകയായിരുന്നു. റെഡ് ക്രോസിന്റെ ഗാസയിലെ ഫീൽഡ് ആശുപത്രിയിൽ മരുന്നുകൾ രണ്ടാഴ്ചയ്ക്കകം തീരുമെന്ന് International Committee of the Red Cross president Mirjana Spoljaric മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അവിടെ പല ഭാഗത്തും ഭക്ഷണവും വെള്ളവും വൈദ്യുതിയുമില്ല. കഴിഞ്ഞ മാസം 2-ന് ശേഷമായിരുന്നു ഭക്ഷണവും മരുന്നുമായി എത്തുന്ന ട്രക്കുകൾ ഇസ്രയേൽ ഗാസയിൽ പ്രധാനമായിട്ടും തടയാൻ തുടങ്ങിയത്. 18-ന് ആക്രമണം ഇസ്രയേൽ പുനരാരംഭിക്കുകയും ചെയ്തിരുന്നു. ആക്രമണം ശക്തമായതോടെ റെഡ് ക്രോസ് പ്രവർത്തകർക്കും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. ആന്റിബയോട്ടിക്സ്, ബ്ലഡ് ബാഗുകൾ എന്നിവയ്ക്ക് കൂടുതൽ ദൗർലഭ്യമാണ് ഉള്ളത്. ഗാസയിൽ ശുദ്ധജലക്ഷാമം വളരെയധികം രൂക്ഷമായിട്ടാണ് നിലനിൽക്കുന്നത്. ഗാസ സിറ്റി അടക്കം മിക്ക നഗരങ്ങളിലും കിലോമീറ്ററുകളോളം നടന്നാണ് ആളുകൾ ശുദ്ധജലം ശേഖരിക്കുന്നതിനായി പോകുന്നത്. അതും പരിമിതമായ അളവിൽ മാത്രമാണ് അവർക്ക് ജലം ലഭിക്കുന്നത്. അതേസമയം പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ച് ഫ്രാൻസും രംഗത്ത് വന്നിരുന്നു. ജൂണിൽ തീരുമാനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണും പറയുകയുണ്ടായി. ചില മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്ക് ഇസ്രയേലിനെ അംഗീകരിക്കാമെന്നും മക്രോൺ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ദുരാഷ്ട്രതത്വം നടപ്പാക്കണമെന്നാണ് ഫ്രാൻസ് കൈക്കൊണ്ടിട്ടുള്ള നിലപാട്. പാലസ്തീനെ അംഗീകരിക്കാനുള്ള തീരുമാനം ആരെയും പ്രീതിപ്പെടുത്താൻ വേണ്ടിയല്ലെന്നും ശരിയെന്ന് തോന്നിയതിനാലാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ ഫ്രാൻസിനെതിരെ ഇസ്രയേലും രംഗത്ത് വരികയുണ്ടായി. ഐക്യരാഷ്ട്ര സംഘടനയിലെ 193 അംഗങ്ങളിൽ 147 രാജ്യങ്ങൾ നിലവിൽ പാലസ്തീനെ അംഗീകരിച്ചതാണ്. പക്ഷേ US, UK തുടങ്ങിയ പാശ്ചാത്യ രാജ്യങ്ങൾ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല.